നമസ്കാരം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തങ്ങളുടെ പങ്കിനെക്കുറിച്ച് എന്നും ഊറ്റം കൊള്ളുന്നവരാണ് കോൺഗ്രസ്സുകാർ. അതേ കോൺഗ്രസിന്റെ ഇന്നത്തെ പരമോന്നത നേതാക്കൾ ആ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വിയർപ്പ് കട്ടുമുടിച്ചു എന്നുള്ള ഒരു ആരോപണത്തിൽ ചകിതരായി ഇന്നോ നാളെയോ ജയിലിലേക്ക് പോകാം എന്നുള്ള ഒരു ഭയാശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ അത് ഭരണകൂട ഭീകരത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രതിരോധിക്കുകയാണ്. ഗവൺമെന്റ് നിയമപരമായിട്ട് വർഷങ്ങളെടുത്തുകൊണ്ടാണ് ഈ കേസ് മുന്നോട്ട് നടക്കുന്നത്. ED ആണ് ഇത് അന്വേഷിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് എന്ന കേസിനെ കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കുറഞ്ഞത് 7 വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുവാൻ തയ്യാറായി കഴിഞ്ഞു. കാരണം അവർ നടത്തിയ അഴിമതി അത്രത്തോളം സുവ്യക്തമാണ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് തൽക്കാലം ഒന്ന് നിങ്ങൾ കാണുക. കാരണം അതിനുശേഷം കൃത്യമായിട്ട് ഇതെന്താണ് നാഷണൽ ഹെറാൾഡ് കേസ് എന്ന് വിശദീകരിക്കാം.
കോൺഗ്രസ് അഴിമതികൾ ഒരു രത്നശേഖരമാണെങ്കിൽ ഇത് അതിലെ കൊഹിനൂറാണ്. എന്താണ് നാഷണൽ ഹെറാൾഡ് അഴിമതി? 1938-ൽ നെഹ്റു നാഷണൽ ഹെറാൾഡ് പത്രം ആരംഭിക്കുന്നു. 5000 സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്തുണയോടെ സ്വതന്ത്ര ഇന്ത്യയുടെ ശബ്ദമാവുക എന്നതായിരുന്നു ലക്ഷ്യം. പതിറ്റാണ്ടുകൾക്കിപ്പുറം അതിന്റെ പ്രസാധകരായ AJL സംസ്ഥാന കേന്ദ്ര സഹായത്തോടെ ഇന്ത്യയിലുടനീളം വിലപിടിപ്പുള്ള ഭൂസ്വത്തുക്കൾ സ്വന്തമാക്കി. പക്ഷേ 2008 ആയപ്പോഴേക്കും കഥ മാറി. വർഷങ്ങളുടെ നഷ്ടത്തെ തുടർന്ന് പത്രം പൂട്ടി. ഇനിയാണ് ട്വിസ്റ്റ്. പത്രം പൂട്ടിയെങ്കിലും AJL തങ്ങളുടെ കെട്ടിടങ്ങൾ മാളുകൾക്കും മറ്റും വാടകയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പോഴും കോൺഗ്രസിന് കൊടുക്കാനുള്ള 90 കോടിയുടെ കടം അവിടെ ബാക്കിയുണ്ടായിരുന്നു. ഇനി 2010-ലേക്ക് വരാം. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഭൂരിപക്ഷ ഓഹരിയുള്ള യങ് ഇന്ത്യൻ എന്നൊരു കടലാസ് കമ്പനി അവർ രൂപീകരിക്കുന്നു. ഈ കമ്പനി കോൺഗ്രസ് പാർട്ടിക്ക് വെറും 50 ലക്ഷം രൂപ നൽകി AJL പാർട്ടിക്ക് നൽകാനുണ്ടായിരുന്ന 90 കോടി രൂപയുടെ കടം ഏറ്റെടുക്കുന്നു. ഇതിനു പകരമായി AJLന്റെ മുഴുവൻ ഓഹരികളും യങ് ഇന്ത്യക്ക് കൈമാറി. അങ്ങനെ 50 ലക്ഷം രൂപയുടെ നിസ്സാര ഇടപാടിലൂടെ 2000 കോടിയുടെ പൊതു ആസ്തികൾ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കൈവശമെത്തി. ഇതൊരു വ്യക്തമായ അധികാര ദുർവിനിയോഗവും അഴിമതിയുമാണ്. 10 വർഷത്തെ UPA ഭരണകാലം നമുക്ക് ഓർമ്മയില്ലേ? കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയവരാണവർ. ആ അഴിമതി കഥ ഇപ്പോഴും വിട്ടുമാറുന്നില്ല. ഇപ്പോൾ നാഷണൽ ഹെറാൾഡിന്റെ പേരിലും അത് തുടരുകയാണ്. 2015 മുതൽ അവർ ജാമ്യത്തിൽ പുറത്താണ്. പക്ഷെ നിയമത്തിന്റെ കുരുക്ക് അത് അഴയുന്നില്ല, അത് മുറുകുകയാണ്. വിധി വരാനിരിക്കുന്നു. National Herald case സോണിയ, രാഹുൽ ഗാന്ധി എന്നിവരെ ED കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തി. ഏപ്രിൽ 25-ന് വാദം കേൾക്കും.
ഇനി ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതിനു മുമ്പ് എന്താണ് നാഷണൽ ഹെറാൾഡ്, എന്താണ് AJL എന്നെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. 1937-ൽ ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച ഒരു കമ്പനിയാണ് AJL, associate journals limited എന്നാണ്. കാരണം അന്ന് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു ഈ 37 കാലഘട്ടങ്ങളിലൊക്കെ പത്രങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഭാരതീയത അല്ലെങ്കിൽ നമ്മുടെ സമരവും നമ്മുടെ നാടിനെ കുറിച്ചുമുള്ള കാര്യങ്ങൾ കൃത്യമായി ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതോടുകൂടി വലിയ പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അദ്ദേഹം അത്തരം ഒരു കമ്പനിക്ക് രൂപം കൊടുത്തു. 1938-ലാണ് നാഷണൽ, അതായത് AJL എന്ന് പറഞ്ഞാൽ അസോസിയേറ്റ് ജേണൽസ് ലിമിറ്റഡ് എന്നാണ്. പത്രങ്ങൾ ഇതുപോലെ പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങുക എന്ന ഉദ്ദേശത്തിലാണ് അത് ചെയ്തത്. 5000 സ്വാതന്ത്ര്യ സമര സേനാനികൾ, അന്ന് 5000-ത്തോളം നിസ്വരും നിസ്വാർത്ഥരും ആശയ പ്രതിബദ്ധതയുമുള്ള നല്ലവരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ 5000 പേരുടെ ഓഹരി പങ്കാളിത്തത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയത്. അതിനുശേഷം നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന ഒരു പത്രസ്ഥാപനം തുടങ്ങുകയുണ്ടായി. ഈ നാഷണൽ ഹെറാൾഡ് 1938-ലാണ് തുടങ്ങിയത്. അതിനുശേഷം അത് തുടർച്ചയായി ഇങ്ങനെ വന്നിരുന്നു. പല കാലഘട്ടങ്ങളിലും കോൺഗ്രസ്, നമുക്കറിയാം, പിന്നീട് കോൺഗ്രസ് പല തട്ടിലായി. ദേശീയ കോൺഗ്രസ് എന്ന് മഹാത്മാഗാന്ധി ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു, സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഈ കോൺഗ്രസിനെ പിരിച്ചു വിടണമെന്ന്. പക്ഷെ കോൺഗ്രസ് പിരിഞ്ഞില്ല. പകരം A to Z, Z to Z1, Z2, Z2, Z3 എന്നെല്ലാം പല ഛിന്ന ഭിന്നമായി കോൺഗ്രസ് ആയിപ്പോയി. അത് തന്നെ അന്നത്തെ ദേശീയ കോൺഗ്രസിനെ പിളർത്തിക്കൊണ്ട് കോൺഗ്രസ് യു എന്ന ഒരു സംഘടന ഉണ്ടാക്കി ഇന്ദിരാഗാന്ധി. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അത്രയൊക്കെ പിളർന്നു പോയിട്ടും ഈ ഒരു കുടുംബാധിപത്യത്തിലേക്ക് ഒരു പാർട്ടിയെ കൊണ്ടുപോയിട്ടും കേരള കോൺഗ്രസ്സുകൾ നമുക്കറിയാം, കേരള കോൺഗ്രസിന്റെ പേരിലും കോൺഗ്രസ് ഉണ്ട്, NCPയുടെ പേരിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്നാണ്, ഒരുപാട് കോൺഗ്രസ്സുകളുണ്ട്. അതിലൊരു കോൺഗ്രസിന് ഈ ഇന്ദിരാഗാന്ധി അവരെ പാരമ്പര്യമായിട്ട് വന്നതുകൊണ്ട് ഇവർക്ക് ഒരു അധികാരവും ഉണ്ടായിരുന്നു. കാരണം ആ കോൺഗ്രസ് പല കോൺഗ്രസ്സിലൊരു കോൺഗ്രസ്സാണ് അധികാരത്തിൽ, ഇന്ത്യയുടെ അധികാരത്തിലെത്തിയത്. ആ ഒരു കോൺഗ്രസ് ഈ ഇത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് കയ്യിൽ വെച്ച്, ഈ അവകാശം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഈ പാരമ്പര്യം ഇവർ കയ്യിൽ വെച്ച് തുടർന്നു. അർഹമാണോ അനർഹമാണോ എന്ന് പിന്നീട് ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഭരണം ഇവർ നയിച്ചിരുന്നുകൊണ്ട് തന്നെ പല കാലഘട്ടങ്ങളിലായി ഈ പത്രത്തിന് ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ നാടിന്റെ സമ്പത്ത് സ്വത്തുക്കൾ പലതവണയായിട്ട് പതിച്ചു കൊടുത്തിരുന്നു. ഭൂമിയും മറ്റ് കെട്ടിടങ്ങളും മറ്റ് പല തരത്തിലുള്ള ധനസഹായങ്ങളെല്ലാം അതത് കാലഘട്ടങ്ങളിൽ ഭരിച്ച കോൺഗ്രസ് സർക്കാരുകൾ പതിച്ചു കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു വിപണി മൂല്യം അതിനുണ്ടായി. പക്ഷേ നമുക്കറിയാം, കാലങ്ങൾ പിന്നീട് വന്നപ്പോൾ ദ ഹിന്ദു പോലുള്ള പത്രങ്ങളൊക്കെ പിടിച്ചു നിന്നപ്പോഴും ഈ നാഷണൽ ഹെറാൾഡ് പത്രം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. നാഷണൽ ഹെറാൾഡ് പത്രം നഷ്ടത്തിലേക്ക് 2008-ൽ ഇത് പൂട്ടിപ്പോയി. അപ്പൊ അതിനുശേഷം 2011-ൽ AICC, അതായത് കോൺഗ്രസിന്റെ ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി 90 കോടി രൂപ ഇവർക്ക് AJLന് കടമായി വായ്പയായി നൽകി. ഇത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ 90 കോടി രൂപ കൊടുക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മറ്റൊരു സ്ഥാപനത്തിന് ഇതുപോലെ വായ്പയായി കൊടുക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങൾ അനുവദിക്കുന്നില്ല. 90 കോടി രൂപ വായ്പയായി കൊടുത്തു. വായ്പയായി കൊടുത്തതിന് ശേഷം ഈ ഇത് എന്നിട്ടും അത് അങ്ങനെ അവർ അത് നഷ്ടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ 2011-ൽ യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കമ്പനി തട്ടിക്കൂട്ടുന്നു. യങ് ഇന്ത്യ പറയുന്ന ഒരു കമ്പനി തട്ടിക്കൂട്ടുന്നു. അന്ന് മോത്തിലാൽ വോറയാണെന്ന് തോന്നുന്നു അന്നത്തെ കോൺഗ്രസിന്റെ ട്രഷററായിരുന്ന മോത്തിലാൽ വോറയായിരുന്നു കോൺഗ്രസിന്റെ ട്രഷററാണ്. അദ്ദേഹം AJLന്റെ ഡയറക്ടർ ചെയർമാനും കൂടിയായിരുന്നു, ഡയറക്ടർ ബോർഡ് ചെയർമാനായിരുന്നു. നിങ്ങൾ ഓർക്കണം, AICCയുടെ ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷററായിരുന്ന ആൾ തന്നെയാണ് AJL, associate journals ലിമിറ്റഡിന്റെ AJLന്റെ ഡയറക്ടർ ബോർഡ് ചെയർമാനും ആയിരുന്നത്. അദ്ദേഹം ഇരുന്ന പാർട്ടിയുടെ ഖജനാവിൽ നിന്ന് 90 കോടി എടുത്ത് അദ്ദേഹം ഡയറക്ടറായിരിക്കുന്ന സ്ഥാപനത്തിന് വായ്പ കൊടുത്തു. അത് നിയമപരമായി നിലനിൽക്കുന്നതിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള വസ്തുത അവിടെ നിൽക്കെ തന്നെ കൊടുത്തു. ആ വായ്പ അവിടെ നിൽക്കെ ഇത് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വായ്പകളെല്ലാം തന്നെ യങ് ഇന്ത്യ, അതിനിടയിൽ 2011-ൽ യങ് ഇന്ത്യ എന്ന ഒരു പേരിൽ ഒരു തട്ടിക്കൂട്ട് കമ്പനി കോൺഗ്രസ് നേതാക്കൾ, തട്ടിക്കൂട്ട് കമ്പനി കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയുണ്ടായി. നിങ്ങൾ ഓർക്കണം, 2011 10 ഡിസംബർ 13-ന്, 2011-ലല്ല 2010-ല് ഇത് ഈ യങ് ഇന്ത്യ സ്ഥാപിച്ചു. 2010 ഡിസംബർ 13-ാം തീയതി നമ്മുടെ രാഹുൽ ഗാന്ധി ഇതിന്റെ ഡയറക്ടറായി. 2010 നിങ്ങൾ ഓർക്കണം, യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥാപനം എങ്ങനെയൊക്കെയാണ് ഇവർ വളച്ചുകൂട്ടി ഈ സ്വത്ത് കൈക്കലാക്കാനുള്ള ഇതാക്കുന്നത്. പെട്ടെന്നൊരു കമ്പനി തട്ടിക്കൂട്ടുന്നു, യങ് ഇന്ത്യ എന്ന പേരിലൊരു തട്ടിക്കൂട്ട് കടലാസ് കമ്പനി തട്ടിക്കൂട്ടുന്നു. അതിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് രാഹുൽ ഗാന്ധി വരുന്നു 2010 ഡിസംബർ 13-ന്. 1937-ൽ സ്ഥാപിച്ച AJL ആണെന്ന് ഓർക്കണം. 2010-ൽ രാഹുൽ ഗാന്ധി യങ് ഇന്ത്യയുടെ ഡയറക്ടറായി വരുന്നു. 2011 ജനുവരി 22-ന് സോണിയാഗാന്ധിയും അതിന്റെ ഡയറക്ടറായി വരുന്നു. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും ഈ യങ് ഇന്ത്യയിൽ 76% ഓഹരികൾ ഉണ്ട് എന്നുള്ളതാണ്. മറ്റ് 24%, 12-12% വീതം മോട്ടിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ രണ്ട് നേതാക്കൾക്കും പോകുന്ന പോക്ക് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ 2011-ൽ 2013-ൽ നമ്മുടെ സുബ്രഹ്മണ്യം സ്വാമി ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കാൻ. നമുക്ക് ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെമ്പാടും വലിയ തോതിൽ പ്രചരണം നടത്തിയിരുന്നു, സ്വിസ് ബാങ്കിൽ സോണിയാഗാന്ധിക്ക് കോടികളുണ്ടെന്ന് ഒരു പ്രചരണം നടന്നിരുന്നു. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ സുബ്രഹ്മണ്യ സ്വാമി കൃത്യമായിട്ട് പറഞ്ഞു, ആരുടെയൊക്കെയോ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു പാലമായിട്ട് ഇത്തരം ഈ യങ് ഇന്ത്യ കമ്പനി AJL-ലേക്ക് ഇവർ ഉപയോഗിച്ചു എന്ന്. 90 കോടി രൂപ കോൺഗ്രസ് പാർട്ടി AJL-ന് കൊടുക്കുന്നു. AJL അതിന് പകരമായിട്ട് അവരുടെ ഓഹരികൾ എല്ലാം യങ് ഇന്ത്യക്ക് കൊടുക്കുന്നു. യങ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ആ ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്. 2010-ൽ അതിൽ ഡയറക്ടർ ബോർഡ് അംഗമായ രാഹുൽ ഗാന്ധിക്കും 2011-ൽ അംഗമായ സോണിയാഗാന്ധിക്കും കൂടി 76% ഓഹരികൾ. നിങ്ങൾ മനസ്സിലാക്കണം, ഈ 76 5000 സ്വതന്ത്ര സമര സേനാനികൾ അവരുടെ വിയർപ്പ് ചോര നീരാക്കി ഉണ്ടാക്കിയ പണം കൊണ്ടാണ് തുടങ്ങിയത്. ഇതിന് നേതൃത്വം നൽകിയത് നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണെങ്കിലും 5000 പേർ, 5000 സ്വതന്ത്ര സമര സേനാനികളുടെ ചോര നീരാക്കിയ പണമാണ് ഇതിന്റെ മുടക്കുമുതൽ. അത് അന്ന് അത്രയും തുടങ്ങിയെങ്കിലും ഇന്ന് 2000 കോടിക്കടുത്ത്, ഇന്നത്തെ വിപണി മൂല്യം 5000 എന്ന് പറയുന്നു. ഈ കേസ് തുടങ്ങുന്ന സമയത്ത് 2000 വിപണി മൂല്യം ഉണ്ടായിരുന്ന അത്രയും 2000 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ് കേവലം 50 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ യങ് ഇന്ത്യ ഇവർക്ക് കൊടുക്കുന്നു. അതിന് പകരമായിട്ട് ഈ 90 കോടി രൂപ എഴുതിത്തള്ളുന്നു AICC, കിട്ടാക്കടമായിട്ട് AICC എഴുതിത്തള്ളുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് യങ് ഇന്ത്യയിലേക്ക് ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, യങ് ഇന്ത്യ 50 ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കുന്നു, പകരം കൊടുക്കുന്നു. അതിന് പകരമായിട്ട് AJLന്റെ കടങ്ങളെല്ലാം AICC എഴുതി തള്ളുന്നു. AICC 90 കോടി എഴുതി തള്ളുന്നു. പകരം ഈ AJLന്റെ എല്ലാ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ എല്ലാ ആസ്തികളും യങ് ഇന്ത്യക്ക് കൊടുക്കുന്നു. യങ് ഇന്ത്യക്ക് മുടക്കിയത്, യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി മുടക്കിയത് 50 ലക്ഷം രൂപ. ആ യങ് ഇന്ത്യയുടെ ഡയറക്ടർ 76% ഓഹരികളും കൈവശം വയ്ക്കുന്നത് സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും. നിങ്ങൾ നോക്കൂ, 2000 വെറും കേവലം 50 ലക്ഷം രൂപ മുതൽ മുടക്കിൽ ഒരു ഫാമിലിയുടെ അവർ A to Z ആരോ ആയിക്കോട്ടെ, കോൺഗ്രസിന്റെ തലതൊട്ടപ്പന്മാരോ അവര് ദൈവങ്ങളോ ആയിക്കോട്ടെ, പക്ഷെ 5000 സ്വതന്ത്ര സമര സേനാനികൾ എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ സ്വത്തൊന്നുമല്ല. കോൺഗ്രസ്സുകാരെല്ലാം കോൺഗ്രസ്സുകാരൊന്നും ആയിരുന്നില്ല. അതിനുശേഷം ഒരുപാട് പേര് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി. കോൺഗ്രസ് തന്നെ ഞാൻ പറയല്ലോ, കോൺഗ്രസ് യു എന്ന് പറയുന്ന ഒരു സംവിധാനമായിരുന്നു ഇന്ദിരാ കോൺഗ്രസ്. കോൺഗ്രസ് I അല്ല, ഇന്ദിരാ കോൺഗ്രസ്. വേറെ കോൺഗ്രസുകൾ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇന്ത്യൻ ദേശീയ കോൺഗ്രസിന്റെ പാരമ്പര്യം പറയാൻ ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. പക്ഷെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു കോൺഗ്രസ്, അതിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ അനന്തരാവകാശികളായിട്ടുള്ള സോണിയും രാഹുലും ഈ കേവലം 50 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് 2000 കോടി, ഇന്ന് 5000 ആസ്തി മൂല്യമുള്ള 2000 കോടിയുടെ രൂപയുടെ ഭൂസ്വത്തുക്കളും വലിയ ബിൽഡിങ്ങുകളും അടക്കമുള്ള നാഷണൽ ഹെറാൾഡിന്റെ സ്വത്ത് തട്ടിപ്പിലൂടെ കൈവശമാക്കിയെന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമി കേസ് ഫയൽ ചെയ്തത് 2013-ൽ. അതിനുശേഷം ED അത് അന്വേഷണം 2013-ൽ ആണ് കേസ് വരുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. 2014-ൽ ആണ് നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയതും എന്ന് നിങ്ങൾ ഓർക്കുക. നരേന്ദ്രമോദി അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ കേസ് നിലവിലുണ്ട്. ED ഈ കേസ് ഏറ്റെടുത്തു. ED ഈ കേസ് ഏറ്റെടുത്തു, കൃത്യമായിട്ട് കോടതിയിൽ സമർപ്പിച്ചു. കോടതി ഇവർക്ക് ജാമ്യം, ഇവർക്ക് ഈ കേസ് നിലനിൽക്കുന്നതാണ്, ഇതിൽ വസ്തുതാപരമായിട്ട് ചില വസ്തുതകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു, ഈ കേസ് നിലനിൽക്കുന്നതാണെന്ന് പറഞ്ഞു. ഈ അവസാനം ഇപ്പോൾ കോടതിയിൽ ED enforcement directorate കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നഗ്നമായ കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിലുണ്ടായിട്ടുണ്ട്. അതായത് മാതൃകയാകേണ്ടത്. നിങ്ങൾ ഒറ്റ കാര്യം ഓർക്കുക, ഈ സോണിയാഗാന്ധിയുടെയും ഈ രാഹുൽ ഗാന്ധിയുടെയും സ്ഥാനത്ത് നരേന്ദ്രമോദി എന്നോ അമിത്ഷാ എന്നോ ആണെങ്കിൽ ഈ കേരളത്തിലുള്ള ഈ മാധ്യമ പ്രവർത്തകർ മാപ്രകള് ഈ പുരപ്പുറത്ത് കയറി കൂവുമായിരുന്നു. ഇത്രയും നഗ്നമായ തെളിവുകളുള്ള ഒരു അഴിമതിയാണ്. 7 വർഷം ജയിലിൽ കിടക്കുവാൻ പോവുകയാണ് കോൺഗ്രസിന്റെ നേതാക്കള്. ജനിതകപരമായി തന്നെ കള്ളത്തരവും കളവും പാരമ്പര്യമായിട്ട് കൈവശം കിട്ടിയ ഒരു കുടുംബമാണ് ഈ സോണിയയുടെ. കാരണം അന്റോണിയോ മെയ്നോ എന്ന ഈ നമ്മളെ സ്റ്റെഫാനോ മെയ്നോ എന്ന സോണിയാഗാന്ധിയുടെ, അന്റോണിയോ മെയ്നോ എന്നത് സോണിയാഗാന്ധിയുടെ പേരാണ്. സ്റ്റെഫാനോ മെയ്നോ എന്ന അവരുടെ പിതാവ് വിഗ്രഹ കള്ളക്കടത്തുകാരനായിരുന്നു എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അതുമാത്രമല്ല, ബെനിറ്റോ മുസോളിനി എന്ന ഫാസിസ്റ്റിന്റെ പാർട്ടിയിലെ ഒരു സജീവ പ്രവർത്തകനും കൂടിയായിരുന്നു. ഒരു ഫാസിസ്റ്റ് പാരമ്പര്യം പേറുന്ന ഒരു കുടുംബമാണത്. എങ്ങനെയോ എവിടെയോ വെച്ച് അത് രണ്ട് കൈവഴിയായി ഒന്ന് ഒരുമിച്ച് ചേർന്നു നെഹ്റു കുടുംബവുമായിട്ട്. ഗാന്ധിജിയുടെ പേരുകൾ അവര് കട്ടെടുക്കുകയും ചെയ്തു. ഗാന്ധിജിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത അവർ ഗാന്ധിജിയുടെ പേര് കട്ടെടുക്കുകയും ചെയ്തു. ശരിയായിട്ട് സ്റ്റെഫാനോ മെയ്നോയുടെ പാരമ്പര്യമാണ്. ഒരിക്കലും അവർക്ക് നെഹ്റുവിന്റെയോ ഗാന്ധിജിയുടെ പാരമ്പര്യം പെറാൻ അവർക്ക് കഴിയില്ല. കാരണം അവരുടെ സിരകളിലൂടെ ഒഴുകുന്നത് ഒരു നാസിയുടെ, ഒരു നാസി പട്ടാളക്കാരന്റെ, ഒരു ഫാസിസ്റ്റിന്റെ ചോരയാണ് ഇവരുടെ രക്തത്തിലൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ അഴിമതി അവരെ ജയിലറയ്ക്കുള്ളിലാക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ എന്ന് പറഞ്ഞ ആ രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് ഈ കുടുംബം അവരുടെ അഴിമതി മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെതിരെ മനസാക്ഷി ഉണരും. കാരണം ഇത് അയ്യായിരത്തോളം പാവങ്ങളായിട്ടുള്ള നിസ്വാർത്ഥരായിട്ടുള്ള അങ്ങേയറ്റം നിസ്വാർത്ഥരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചോര നീരാക്കിയ പണമാണ് നാഷണൽ ഹെറാൾഡിന്റെ സ്വത്ത്. അത് കട്ടുകൊണ്ടുപോകാൻ കേവലം ഇറ്റലിയിൽ നിന്നും വന്ന ഒരു വിഗ്രഹ കള്ളക്കടത്തുകാരന്റെ മകളെയും മകനെയും അനുവദിക്കാൻ ഭാരതീയർക്ക് സാധിക്കില്ല. അതിന് കൃത്യമായി നിലപാടുകൾ എടുക്കണം. ഇത് ശരിയല്ല, മാനിഷാദ എന്ന് ഇവരോട് പറയാൻ നമ്മൾ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.